നരേന്ദ്രമോദി എന്ത് വിഷയത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും എന്ത് അഴിമതി കേസുകൾ വന്നു കഴിഞ്ഞാലും ആദ്യം വരുന്നൊരു പേരാണ് അംബാനി, അദാനി. അപ്പോൾ അത്തരത്തിൽ നരേന്ദ്രമോദി സംരക്ഷിക്കുന്ന ഒരാളാണോ അദാനി?
അദാനി അംബാനിനെയൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അത് മോദി മാത്രമല്ല, എല്ലാ ഭാരതീയരും അവരെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഒരാൾ
അല്ല, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഭൂരിഭാഗം സ്വത്തും ഒരു ത്രീ പെർസെൻറ്റേജ് ആളുകളുടെ കയ്യിലാണ് ഇപ്പോഴും ഉള്ളത്.
എല്ലാത്തിനും ഒരു കാരണമുണ്ട്. എല്ലാ രോഗത്തെ അല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്, ആ രോഗത്തിൻ്റെ കാരണത്തെ കണ്ട് ചികിത്സിച്ചാലല്ലാതെ അതെങ്ങനെ മാറും?
സ്വാമി, ഇത് സ്വാമിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു എക്സിലെ പോസ്റ്റാണ്. അത് അദാനിയുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രെഡിക്ഷനാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ ഒരു പ്രെഡിക്ഷൻ നടത്താനൊരു സാഹചര്യമുണ്ട്? ഇതിപ്പോൾ ഞാൻ ചോദിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദാനിയുടെ സ്റ്റോക്കുകൾ വല്ലാതെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, അമേരിക്ക കൈവിടുന്നു, ഇന്ത്യ കൈവിടുന്നു. യഥാർത്ഥത്തിൽ അദാനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അവിടെയാണ് ഈ ഒരു എക്സ് പോസ്റ്റ് വാലിഡ് ആവുന്നത്. എന്തായിരുന്നു ഈ പോസ്റ്റിന് പിന്നിലൊരു ഔചിത്യം?
നിങ്ങളുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഇതിനെ I really salute. നിങ്ങളിത് മറ്റാരും കാണാത്ത സാധനങ്ങൾ തോണ്ടി തോണ്ടി തോണ്ടിയെടുക്കുന്നു, നിങ്ങളതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ ഭാവിയാണത്. പല ആൾക്കാരും ഇവിടെ എൻ്റെ പ്രവചനങ്ങളെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതിൻ്റെ കോൺസിക്വൻസ് പല രീതിയിൽ ഫേസ് ചെയ്തിട്ടുമുണ്ട്. ചിലവർ പറയും, എന്ത് പ്രവചനം, ഇതിനൊക്കെ എന്താ ലോജിക്കുള്ളത്, ആർക്കും എന്തും പറയാമല്ലോ, അല്ലെങ്കിൽ സംഭവിച്ച് കഴിഞ്ഞിട്ട് സംഭവിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് പറഞ്ഞില്ലേ ഇത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനെ പരിഹസിക്കുന്ന സംഭവമുണ്ട്. പക്ഷെ ആരും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടത് ഏതെങ്കിലും ഒരു എന്നെപ്പോലെ ഒരുപാട് ക്രിറ്റിസിസം അല്ലെങ്കിൽ ഇത് വിമർശനങ്ങൾ ഫേസ് ചെയ്ത ഒരാൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലോ ബാക്കിയുള്ളതിലോ വന്ന് പറയുമ്പോൾ, മീഡിയയിൽ പറയുമ്പോൾ പത്ത് വട്ടം ചിന്തിച്ചിട്ട് ആയിരിക്കില്ലേ?
പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പോട്ട് അതിന് അതിന് ശേഷം മാത്രമല്ല ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടാണെങ്കിൽ പോലും ആ റിപ്പോർട്ടിന് ശേഷം അദാനിക്കുണ്ടായിട്ടുള്ള ഇടിവ് വലിയ രീതിയിൽ നമ്മൾ കണ്ടതാണ്. അതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. പക്ഷേ അതിനുശേഷം ആരോ ഒരാൾ രഹസ്യമായിട്ടൊരു പതിനായിരം കോടി കൊടുത്ത് അദ്ദേഹത്തെ ഇതിൽ നിന്നും രക്ഷിക്കുന്നു. അത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുമായിട്ടുള്ള ബന്ധമാണ് അദ്ദേഹത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത് എന്നുള്ള സൂചനകളുണ്ടായിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി കൈവിടുന്നതിൻ്റെ ഒരു സൂചനയാണോ ഇത്തരത്തിൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ നേരിടുന്നൊരു വിഷയം?
നരേന്ദ്രമോദി ഒക്കെ ഒരു കാരണം മാത്രമേ ഉള്ളൂ, കൈവിട്ടാലും കൈപിടിച്ചാലും. ആ അദാനിക്കുണ്ടാവുന്ന പ്രശ്നം അല്ലെങ്കിൽ ഉണ്ടായ പ്രശ്നം അത് കൃത്യമായിട്ട് ഡേറ്റ് എന്നാ പറഞ്ഞിരിക്കുന്നതെന്നറിയാലോ.
രണ്ടായിരത്തി ഇരുപത്തി നാല്.
ആ ഇരുപത്തിനാല് മാസം
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിനാണ്.
എത്ര മണിക്ക്?
നാല് നാൽപ്പത്.
അത് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി ട്വിറ്ററിലല്ലേ എഡിറ്റ് ചെയ്ത സാധനമുണ്ടോ?
ഇല്ല. ഉം.
ഇല്ല.
ഇല്ല.
അപ്പോൾ ആ എഡിറ്റ് ചെയ്ത ഹിസ് റെക്കോർഡും ഇല്ല. അത് പറഞ്ഞതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും എനർജി ചേഞ്ചസ് അദ്ദേഹത്തിൻ്റെ ഓറയിലും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലും വന്നിരിക്കുന്നതിനെ പറ്റിയാണ് ഞാനതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ സെൻസിറ്റീവായിട്ടും സെൻസേഷണലുമായിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു ഞാനന്ന് പറഞ്ഞത്.
ഉം.
കാരണം അദാനിയുടെ ഫണ്ടെന്ന് പറയുന്നത് ഇന്ത്യൻസിൻ്റെ ഫണ്ടാണ്. അദാനിക്കൊരു തകർച്ച സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻസിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഇതുപോലെ ഒരു സീരിയസ് കാര്യം അങ്ങനെ ഒരു എൻ്റെ ഇൻറ്റ്യൂഷനിൽ വന്ന അതൊരു ഓറിക് ഫോർകാസ്റ്റ് എന്ന് പറയും.
ഉം.
നമുക്ക് നാളെ വരാൻ പോകുന്ന നല്ലതും ചീത്തതും ഇന്നേ നമുക്ക് ഓറയുടെ ഇത് വെച്ചിട്ടും ഇൻറ്റ്യൂഷൻ വെച്ചിട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന അതൊരു ഈശ്വരൻ എനിക്ക് തന്നൊരു സിദ്ധിയാണ്.
ഉം.
അതിൽ ജൂപ്പിറ്ററുടെ ഒരു പ്രശ്നം പറയുന്നത്, ജൂപ്പിറ്റർ അതുപോലെ ശനി, സാറ്റേണിൻ്റെ ശനിയുടെ പ്രശ്നം കൊണ്ടാണ് അദ്ദേഹത്തിന് അമ്പത്തി മൂവായിരം കോടി രൂപയുടെ ലോസ്. ശനി നെഗറ്റീവായിട്ട് ഇരിക്കുകയാണ്, അതിൻ്റെ ഒരു എനർജി നെഗറ്റീവ് ഫോഴ്സ് അദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ലോസ് വരുമെന്ന് പറഞ്ഞു. അമ്പത്തി മൂവായിരം കോടി എന്ന് പറഞ്ഞാൽ five plus three is equal to eight. Eight ആണ് അതിൻ്റെ ന്യൂമറോളജിക്കലി അതിൻ്റെ ഇത് നമ്പർ വരുന്നത്. എട്ടെന്ന് പറഞ്ഞാൽ ശനിയുടെ നമ്പറാണ്. ആ നമ്പറിൽ തന്നെ ഫസ്റ്റ് ലോസ് കാണിച്ചു കൊടുത്തു. അതാ പ്രഡിക്ഷൻ്റെ ആക്യുറസി സൂചിപ്പിക്കുന്ന ഒരു സാധനം. രണ്ട്, യു എസിലെ ഇദ്ദേഹത്തിന് എതിരെയുള്ള നീക്കം വന്നത് ഗവൺമെൻറ് തരത്തിലുള്ള ശത്രുത, പ്രശ്നം, ബുദ്ധിമുട്ട്, ഉന്നതാധികാരികളുമായുള്ള പ്രശ്നം, ഇതെല്ലാം ഉണ്ടാവുന്നത് വ്യാഴത്തിൻ്റെ ബലഹീനതയും വ്യാഴവുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് ജ്യോതിഷം പഠിച്ചവർക്കും ജ്യോതിഷികൾക്കും അറിയുന്നതാണ്. അതിൽ വ്യാഴത്തിൻ്റെ വീക്ക്നെസ് കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ രണ്ട് സംഭവം അവിടെ സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അത് വീണ്ടും അത് റിപ്പീറ്റഡ് ആവുന്നു എന്നേ ഉള്ളൂ.
ഉം.
ഇതിന് പരിഹാരമായിട്ട് ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരും തന്നെ ഞാൻ പല പൊളിറ്റീഷ്യൻസിനെയും പല സിനിമാക്കാരുടെയും അതുപോലെ ബിസിനസ്സുകാരുടെയൊക്കെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്, ഞാൻ പലരുടെയും കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വിത്ത് റെക്കോർഡിൽ കിടപ്പുണ്ട്, അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ യോഗമനുസരിച്ച് അവർ ഇതുമായി ഒന്നും ഒരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ അടുത്താണ് സൊല്യൂഷൻ തേടി പോയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഈ അദാനിയൊക്കെ അമ്പ ഇവിടുത്തെ ഒരു കേരളത്തിലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പരിഹാരം ചോദിച്ച് നടക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ പൈൽസ് രോഗത്തിന് തലയിൽ അമൃതാഞ്ജൻ ഇടുന്ന പോലെയാണ് നമ്മുടെ ആൾക്കാരുടെ. എത്ര വലുതാണെങ്കിലും ഇപ്പം പണം കൂടിയുണ്ടോ ഉന്നത പൊസിഷനിൽ ഇരുന്നത് കൊണ്ടോ നമുക്ക് ജ്ഞാനം കിട്ടണമെന്നുണ്ടോ?
ഇല്ല.
ഈ ഇവരുടെ ഈ പ്രശ്നം ഇങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും അൺടിൽ അവർ അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നവരെ.
പക്ഷേ പലപ്പോഴും സോഷ്യൽ മീഡിയ ആണെങ്കിലും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത് നരേന്ദ്രമോദി ഉള്ള കാലത്തോളം അദാനി സേഫ് ആയിരിക്കും. ഇപ്പോൾ നരേന്ദ്രമോദി എന്ത് വിഷയത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും എന്ത് അഴിമതി കേസുകൾ വന്നു കഴിഞ്ഞാലും ആദ്യം വരുന്നൊരു പേരാണ് അംബാനി, അദാനി. അപ്പോൾ അത്തരത്തിൽ നരേന്ദ്രമോദി സംരക്ഷിക്കുന്ന ഒരാളാണോ അദാനി?
അദാനി അംബാനിനെയൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അത് മോദി മാത്രമല്ല, എല്ലാ ഭാരതീയരും അവരെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും. കാരണം അവരൊക്കെ ഇന്ത്യൻസാണ്, അവരെല്ലാം നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നവരാണ്. രാജ്യത്തിൻ്റെ ഒരു ഒരു പ്രസ്റ്റീജിയസ് രീതിയിൽ എന്താ പറയുക കണക്കാക്കപ്പെടുന്ന കുറേ ആൾക്കാരാണ് എന്ന് കരുതി അവർക്ക് മാത്രം സമ്പത്ത് പാടുള്ളൂ, ബാക്കിയുള്ള ആർക്കും സമ്പത്ത് ഉണ്ടാവരുതെന്ന് പറയാൻ പാടില്ല. എല്ലാവർക്കും ഈക്വലി അതിൻ്റേതായ ഇത് വരണം. ഒരാൾക്ക്
അല്ല, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഭൂരിഭാഗം സ്വത്തും ഒരു ത്രീ പെർസെൻറ്റേജ് ആളുകളുടെ കയ്യിലാണ് ഇപ്പോഴും ഉള്ളത്. അത് വലിയൊരു വിഷയമല്ലേ?
അതിന് ഇന്ത്യക്കൊരു കുഴപ്പമുണ്ട്. ഇന്ത്യയുടെ അതായത് ഈ ക്യാപിറ്റലിസവും അതായത് കമ്മ്യൂണിസവും തമ്മിലുള്ളൊരു ഫൈറ്റ് പണ്ട് നടന്നിരുന്നുണ്ട്. അതായത് ഈ റഷ്യയിൽ ക്യാപിറ്റലിസ്റ്റുകളെല്ലാവരും അവരെ തകർക്കാൻ വേണ്ടിയിട്ട് സോഷ്യലിസവും മീൻസ് കമ്മ്യൂണിസം ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അവർ ചെയ്തൊരു കാര്യം, ഈ കമ്മ്യൂണിസം എങ്ങനെയാണ് അഞ്ചേക്കർ പത്തേക്കർ നൂറേക്കറുള്ള സ്ഥലങ്ങളെല്ലാം ഒരുമിച്ച് വെച്ചിട്ട് അവർ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി കൃഷി നടത്തി ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ആ ഒരു മൈൻഡ് സെറ്റ് ആൾക്കാർക്ക് തയ്യാറല്ല. ഇന്ത്യയിലെ മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ സങ്കുചിതമായ രീതിയാണ്, എല്ലാം ഒരിടത്ത് തന്നെ പിടിച്ചു വെക്കണം എന്നുള്ള ഒരു രീതിയാണ്. ഈ ക്യാപിറ്റലിസം ഏറ്റവും കൂടുതൽ ഇന്ന് ഈ പറയുന്ന പോലെ ക്യാപിറ്റലിസ്റ്റുകളിലൂടെ വിറ്റ്നസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് പെട്ടെന്നൊരു ഓൾ ഓഫ് എ സഡൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ എക്സിസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ, ഇപ്പം തന്നെ നോക്കൂ, ചെറിയ ചെറിയ ഒരു സ്കില്ലുള്ള ആൾക്കാർക്ക് വളര വളരാൻ പറ്റും, പിടിച്ചിരിക്കാൻ പറ്റും. അവരൊരു യൂട്യൂബ് തുടങ്ങി അവരിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങിയാൽ നിൽക്കാൻ പറ്റും. അതേസമയത്ത് അല്ലെങ്കിൽ ഏറ്റവും വലിയ കോർപ്പറേറ്റ്സ് ആയിരിക്കണം. അല്ലാതെ നശിച്ചു പോകുന്നത്, നിലനിൽപ്പില്ലാതെ പോകുന്നത് ഇടത്തരക്കാരുടെ അവസ്ഥയാണ്. അവർക്ക് സർവൈവ് ചെയ്യാൻ ഫ്യൂച്ചറിൽ പാട് തന്നെയായിരിക്കും.
ഇനി അദാനിയുടെ അവസ്ഥ എന്തായിരിക്കും?
അദാനിയുടെ ഈ പ്രശ്നം മാറ്റാത്തിടത്തോളം കാരണം, അല്ലെങ്കിൽ ഇതിന് എനിക്ക് തോന്നുന്നില്ല അദാനിക്ക് ഇതിനൊരു സൊല്യൂഷൻ വേറെ ആൾക്കാർ ഇതിൽ. കാരണം ഇത് പറഞ്ഞവൻ നമ്മുടെ ആൾക്കാർ, ഞാൻ പറഞ്ഞില്ല, ഒരാളൊരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞവനിലാണല്ലോ ആ ജ്ഞാനം കിട്ടിയിട്ടുള്ളത്, അവനല്ലേ സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവനൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും.
അല്ല, അങ്ങാണ് എക്സിലൂടെ ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അദാനിയുമായി ബന്ധപ്പെട്ട്.
ഇത്രക്ക് അദാനിയുടെ ആ എനർജി അങ്ങനെ തന്നെ ഇരിക്കുന്നിടത്തോളം കാലം അവരെ സേവ് ചെയ്യാൻ പറ്റില്ല. അത് മോദിയല്ല, ദൈവം തമ്പുരാൻ വന്നാലും ആ ആ പ്രശ്നം പരിഹരിക്കാതെ അത് മാറ്റാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു കാരണമുണ്ട്. എല്ലാ രോഗത്തെയല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്. ഇപ്പം ഈ കാണുന്നതെല്ലാം രോഗമാണ്, അദാനിയുടെ രോഗമാണ്.
ഉം.
ആ രോഗത്തിൻ്റെ കാരണത്തെ കണ്ട് ചികിത്സിച്ചാലല്ലാതെ അതെങ്ങനെ മാറും, എങ്ങനെ അതിന് സൊല്യൂഷൻ കിട്ടും?